യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല, അല്ലേ? ഒരുപോലെ അത്ഭുതവും പേടിയും നിറഞ്ഞ ഒരു റോഡ്, അവിടെ ഒരു കൊടും വളവുണ്ട്. ആ വളവിനെ പറ്റിയാണ് എൻ്റെ ഇന്നത്തെ കഥ. നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിലാകും. അതെ, sumathivalavu. കൃത്യമായി പറഞ്ഞാൽ 72 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കഥയുണ്ട്. നമ്മൾക്കിന്ന് അതൊരു കഥ. എന്നാൽ സുമതി എന്ന പെൺകുട്ടി അന്ന് അനുഭവിച്ച വേദനയാണ് ഈ സ്ഥലത്തിന് ആധാരം. തിരുവനന്തപുരം പാലോടിനടുത്ത് മയിലുമൂടെന്ന മലയോര ഗ്രാമം. ആ വഴി പോകുമ്പോഴാണ് പ്രസിദ്ധമായ sumathivalavu. Palode നിന്നും കല്ലറയ്ക്ക് പോകുമ്പോൾ റിസർവ് ഫോറസ്റ്റിൻ്റെ ഭാഗമാണ് പിന്നീടങ്ങോട്ട്. മുന്നോട്ട് പോകുന്തോറും കാടിൻ്റെ ഭാവം മാറുന്നു. അതിനുശേഷമുള്ള കൊടും വളവിലേക്കെത്തുമ്പോൾ നമ്മളുടെ കണ്ണുകൾ ഫുൾ സ്റ്റോപ്പ് ഇടും. അതാണ് sumathivalavu. വളരെ സുന്ദരിയായിരുന്ന സുമതി സാമ്പത്തികമായി പിന്നോക്ക കുടുംബത്തിലായിരുന്നു ജനിച്ചത്. അതുകൊണ്ട് അവൾ താണു എന്ന മുതലാളിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. ചെറുപ്പക്കാരിയായ സുമതി ജോലിക്കിടയിലും പഠിക്കാനുള്ള സമയം കണ്ടെത്തി. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകൻ രത്നാകരനുമായി സുമതി പ്രണയത്തിലായി. ഈ പ്രണയം സുമതിയുടെ ജീവിതത്തെ വലിയൊരു ദുരന്തത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ബന്ധം വളരെ ആഴത്തിൽ വളർന്നു. ഒപ്പം സുമതിയുടെ വയറ്റിലൊരു ജീവനും. വിവാഹം ചെയ്യാമെന്ന ഉറപ്പിൽ സുമതി ആ കുഞ്ഞു ജീവനെ പുറംലോകം കാണിക്കുന്ന നാളുകൾ സ്വപ്നം കണ്ടു തുടങ്ങി. എന്നാൽ വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിക്കൂടി വന്നപ്പോൾ ചതിക്കാനുള്ള ഒരുക്കത്തിലായി അയാൾ. പാങ്ങോട് ഒരു ദേവീക്ഷേത്രത്തിലെ ഉത്സവവും സുമതിയും തമ്മിലൊരു ബന്ധമുണ്ട്. അന്നാണ് ക്രൂരമായി സുമതിയെ കൊല ചെയ്യപ്പെട്ടത്. ചരിത്രപരമായി പറഞ്ഞാൽ 1953 ജനുവരി 27, ഒരു ചൊവ്വാഴ്ച. അന്ന് രാത്രി 10 മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയും കൂട്ടി രത്നാകരൻ അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. കൂട്ടിനായി ആത്മമിത്രം രവീന്ദ്രനും. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതിരുന്ന സുമതിയെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. എളുപ്പവഴി എന്ന് പറഞ്ഞ് ഇരുവരും സുമതിയെ ഉൾക്കാട്ടിലേക്ക് നടത്തി. അല്പദൂരം നടന്നപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. അലറി വിളിച്ചവൾ ഓടി. ഉൾക്കാട്ടിൽ ആര് കേൾക്കാൻ? കാട്ടുവള്ളികൾ കൊണ്ട് കൈകെട്ടി അവളെ ബന്ദിയാക്കി. അവളെ വലിച്ചിഴച്ച് അവർ നടന്നു. പക്ഷേ രണ്ട് കൊലയാളികൾക്കും ഒരബദ്ധം പറ്റി. കാടെന്ന് ധരിച്ച് അവർ എസ് വളവിൻ്റെ റോഡിലേക്ക് തന്നെയാണ് തിരിച്ചെത്തിയത്. അവിടെ വെച്ച് സുമതിയുടെ കഴുത്തിൽ കത്തിയിറക്കി. ആരോടും ഒന്നും പറയില്ല, തന്നെ ജീവിക്കാൻ അനുവദിക്കണം, ഒരിക്കലും ശല്യമാകില്ല എന്നൊക്കെ സുമതി പറഞ്ഞെങ്കിലും കെഞ്ചിയെങ്കിലും സുമതിയെ അവർ ക്രൂരമായി കൊലപ്പെടുത്തി. ശേഷം ഒരു മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് ഇരുവരും രക്ഷപ്പെട്ടു.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആദിവാസികൾ സുമതിയുടെ ശരീരം കണ്ടെത്തി. ഇത്തവണ കൊലപാതകികൾ രക്ഷപ്പെട്ടില്ല. 6 മാസങ്ങൾക്ക് ശേഷം ഇരുവരും പോലീസ് പിടിയിലായി. 15 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരായി. വൈകാതെ തന്നെ മരിക്കുകയും ചെയ്തു. ഇതാണ് സുമതി വളവിൻ്റെ കഥ. നിങ്ങൾക്കെന്ത് തോന്നുന്നു? കഥകൾ കാട്ടുതീ പോലെ പരന്നതോടെ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടിച്ചു. 70 വർഷം പിന്നിട്ടിട്ടും ഈ റോഡിൻ്റെ ഭീകരത മാറിയിട്ടില്ല. കേരളത്തിന് പുറത്തു നിന്നും ആളുകൾ ഇവിടം കാണാനെത്തുന്നു. അസാധാരണമായ സംഭവങ്ങൾ അനുഭവിച്ചതായി പലരും പറയപ്പെടുന്നു. അതുപോലെ അല്പം വിരുത് കൂടിയ ചില നാട്ടുകാർ സാരിയുടുത്ത് ആളുകളെ ഈ വളവിൽ ഭയപ്പെടുത്തിയ അനുഭവങ്ങളുമുണ്ട്. ജീവിച്ചിരിക്കുന്ന ഈ പ്രേതവിരുദ്ധന്മാർ പോലീസ് കസ്റ്റഡിയിലാകുകയും ചെയ്തിട്ടുണ്ട്. നിശബ്ദമായ യാത്രക്കിടയിൽ അലർച്ച. വാഹനങ്ങളുടെ എഞ്ചിനും ലൈറ്റും തനിയെ ഓഫാകുന്നു. വെള്ള സാരിയുടുത്ത് സ്ത്രീരൂപം മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെയാണ് അനുഭവസ്ഥർ പറയപ്പെടുന്നത്. നിങ്ങൾ സുമതി വളവിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഈ കഥ കേട്ടിട്ട് പോകാൻ താല്പര്യമുള്ളവർ വിഷ് ലിസ്റ്റിൽ ഈ സ്ഥലവും ചേർക്കൂ. സാഹസികത ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടം പോകണം. സുമതിയും ആ കഥകളും ഉണ്ടായിരുന്ന കാലം ഞാൻ ജനിച്ചിട്ട് പോലുമില്ലെങ്കിലും ഈ കഥ എനിക്ക് വേദനാജനകമായ ഒന്നാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കഥ കേൾക്കുന്ന വിരുദ്ധന്മാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ.